ഒന്ന് വയ്ക്കാലോ ഇത്.
പ്ലീസ്.
എനിക്ക് എത്ര സ്നേഹമൊക്കെ ഉള്ളൂടത്തെ.
ഏ?
നിങ്ങൾ കഴിച്ചപ്പോ എന്നെ ഓർത്തില്ലല്ലോ.
പ്ലീസ്.
ആടാ.
Please.
Hi, how are you? അതിനടാ ഒട്ടും വെട്ടമില്ലാത്ത മാതിരി തോന്നണ്. Hi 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 Shibu, hi Shibu. ഞാൻ വൈകി പോയി വന്നപ്പോ വന്ന് ഒന്ന് ചായ തിളപ്പിച്ചുള്ളൂ. നമുക്ക് പുതിയ സെൽഫി സ്റ്റിക്ക് വന്നു കേട്ടോ. മറിഞ്ഞാടുമെന്തോ. ഞാൻ ഇത്തിരി ഒത്തിരി വൈകി പോയി. മനു എറണാകുളം, ഹായ് അഞ്ജു. ഹായ് മനു. ഞാൻ വന്നു, ഇതേ ചായ കുടിക്കാണ്. രണ്ട് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ, അമ്മ, അമ്മ.
ഏതാണ്?
അമ്മ.
ചോക്കോ ലോട്ടെ പൈ.
ലോട്ടിൻ പൈ.
ആ, ചോക്ക ലോട്ടെ ചോക്കോ പൈ.
അമ്മ, അമ്മ, അമ്മ.
ഞങ്ങൾ പോകാൻ സമയമൊന്നും പോണ്ട. ഇന്നലത്തെ കഥ പറഞ്ഞിട്ട് പോയാൽ മതി. Like to, thank you. Ambadi ചോദിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കൂല. കാരണം അവരൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് തന്നില്ല.
ചി, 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 ചി,
ഹായ് അനിതാ. ശിവചേട്ടൻ പോയാ? ഇന്നെന്റെ കഴുത്തും പുറം പൊളിഞ്ഞു പോയ ദിവസാ. ലൈവ് കേട്ടിട്ടുണ്ടായിരുന്നല്ലേ? എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ശ്യാംകുമാർ ഹായ് പറയുന്നുണ്ട്. ഞാൻ 5 ദിവസം പറഞ്ഞില്ലേ അമ്പലത്തിൽ പരിപാടി നടക്കുകയാണ്, നിന്ന് ലൈവ് കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇന്ന് എന്തെന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. ശ്യാംകുമാർ ലൈക്ക് 2. മനു, അപ്പൊ മനുവിന്റെ ലൈക്ക് വന്നിട്ടില്ല കേട്ടാ. ചായ കുടിച്ചു. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം. എന്റെ കമ്മൽ എങ്ങനെയുണ്ട് കമ്മല്? പിന്നെ എനിക്കൊരു ഡയറി മിൽക്ക് മേടിച്ചു തന്നു. Dairy milk silk. ഈ ഗ്ലാസ് നിലത്തടിച്ച് പൊട്ടിക്കരുതടാ. ഇന്ന് രാവിലെ എനിക്ക് ഇതും പിന്നെ ഒരു ക്ലിപ്പ്, ക്രാബ് ഇങ്ങനെ മേടിച്ചു, ക്രാബും പിന്നെ ഒരു ഡയറി മിൽക്ക് സിൽക്ക് തന്നു. ഹായ്. ഞാനൊരു സൂത്രം മേടിച്ചിട്ടുണ്ട്, സർപ്രൈസാണ്. നല്ലതാണോന്ന് പറയണോ? എടാ, നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇതൊന്ന് കവറൊന്ന് എടുത്തോണ്ട് വരാമോ? വണ്ടി താക്കോല് എവിടെ ഇരിക്കണോ? ബൈക്കിന്റെ ഉള്ളിൽ നിന്ന് ഒരു കവർ എടുക്കണം. ഇതെവിടെ ചിലപ്പാ? ഇത് എവിടെ ഇരിക്കണോ താക്കോല്? മോൻ്റെ ഫോട്ടോ അടുത്ത്. Happy Valentine's Day, thank you ചേട്ടാ. കുറച്ച് പരിപാടിയുണ്ട്, ഞാൻ പോയിട്ട് വരാം. ഇന്നലത്തെ കഥ പറയാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പറഞ്ഞില്ല. ആ കഥ പറഞ്ഞിട്ട് പൊക്കോ. അല്ല, ഭയങ്കര തിരക്കാണെങ്കിൽ പൊക്കോട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊരു സൂത്രം കാണിച്ചു തരാം. നല്ലതാണോന്ന് നോക്കിയിട്ട് പോയപ്പോ. വേഗം കൊണ്ടടാ. വാതിലട. അമ്മ സ്റ്റൗ ഓൺ ആക്കിയില്ലേ നോക്കി, ആ കലടപ്പത്ത് വെച്ചിട്ട്. ഇതുണ്ടോ? ഇതിലെ ഞാൻ ചന്തക്കുട്ടുന്ന ഒരു സാധനം കാണിച്ചു. ടാടാ, ഇതില് ഇതാവും അതൊക്കെ. നല്ലതാണോ? നല്ല ഷർട്ടാണോ? നല്ലതാണെങ്കിൽ പറ കേട്ടോ. ഭക്ഷണമായോ? ഭക്ഷണമായില്ല. അരി അടപ്പത്തിട്ടേക്കണം. ചോറ് കുറച്ചുള്ളായിരുന്നു. പിന്നെ അടിപൊളി, thank you. എൻ്റെ എങ്ങനെയുണ്ട് കമ്മല്? കമ്മല്, ക്രാബ്, പിന്നെ ഡയറി മിൽക്ക്.
Thank you. വിഷമത്തിലൊക്കെ രാവിലെ പോയേക്കണത്, ഞാനൊന്നും മേടിച്ചു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എല്ലാ തവണ ഞാൻ മേടിച്ചു തരാറുള്ളതല്ലേ, സോ അടുത്ത തവണ മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
അമ്മ ഇച്ചിരി ഹോട്ട്സ്പോട്ട്
ഇന്ന് പോന്നപ്പോൾ എനിക്ക് മനസ്സനുവദിക്കണില്ല, അതായിരുന്നു കൊണ്ട് ഞാൻ മേടിച്ചുകൊണ്ട് പോന്നു. ഇന്നലെ ടൈം കപ്പ ബിരിയാണി, ഇന്നലെ ഈ ടൈം കപ്പ ബിരിയാണി.
ഞാൻ കാണിച്ചുതരാം. എന്റെ ഫോണിൽ
ആ
എന്താ?
അതൊന്ന് ചെയ്തോക്കട്ടെ.
ഇന്നലെ ഈ ടൈം കപ്പ ബിരിയാണി, ഇന്നിപ്പോൾ ഈ ടൈം ഒരു ബിസ്ക്കറ്റേ ഉള്ളൂ കഴിക്കാനായിട്ട്.
അമ്മേ, നോക്കിക്കോ.
എന്നത് നോക്കാൻ,
അത് ഇങ്ങട് വാ, വാ വാ.
എടാ വേണ്ട അമ്പടി, വേണ്ട, അത് ലൈവ് കാണിക്കണ്ട.
ഒന്ന് അടിച്ച്
എന്നത് നോക്കാനാടാ,
വന്നെത്തുന്നത്
എന്നത് നോക്കാനാ,
ഇത് കൈ ഷോക്ക് അടിപ്പിക്കാനേ വെച്ച് തട്ടിയിട്ട് സമയം കളയാനായിട്ട്.
കാണേ.
വെറുതെ സമയം കളയാൻ. കപ്പ ബിരിയാണി ഇന്നലെ ആ ഒരു നേരം തിന്നാനുള്ളത് ഉണ്ടായുള്ളൂ കേട്ടോ, പിന്നത്തേക്കൊന്നും ഉണ്ടായില്ല.
ഉപ്പടി. അമ്മ നോക്ക്.
അമ്മ കാര്യം പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ അത് വെച്ചിട്ട് കരണ്ട് ഉൽപ്പാദിപ്പിച്ചാൽ പോരായിരുന്നു. അവനിവിടെ എക്സ്പെരിമെന്റ് നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് കഴുത്ത് ഭയങ്കര വേദനയായി ഇന്ന്. ഇന്ന് തലേന്ന് പുക വരാറുന്നു ഓഫീസിൽ നിന്ന് ഇരുന്നപ്പോ.
17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 28, 29, 40 മതി.
ആ പവിത്രൻ, ഹായ് പവിത്രൻ ചേട്ടാ, how are you? എവിടെന്നാണ്? എന്തൊക്കെ വിശേഷം? ഓഫീസിൽ ചെന്ന് ഇങ്ങനെ ഒന്ന് ചാരി പോലും ഇരിക്കണില്ല. ഇങ്ങനെ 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 കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ പോയി പോയി കഴുത്ത്
അമ്മ അമ്മ നിക്ക് നിക്ക്. അമ്മ ഫ്രണ്ടിലൊക്കെ നോക്ക്. കണ്ടോ?
ഷോക്ക് അടിച്ച്
തുമ്പത്തോടെ തുമ്പത്ത് തുമ്പത്ത്.
ആ ഷോക്ക് പോയി. ആദ്യം കിട്ടുന്ന വേണ്ട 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 വേണ്ട.
അത് മര്യാദക്ക് തൊടാത്തോണ്ടാ. നീ ഇരുന്നേ. ഇരുന്നേ ഇരുന്നേ, ഒരു പ്രാവശ്യം
ഷോക്കടിക്കണ്ടേ. അപ്പോൾ ഞാൻ പോയി.
ഇരുന്നേ.
ഓക്കെ ടാറ്റ, പോയിട്ട് വാ, നാളെ വാ.
കാല് താഴെ മുട്ടരുത്.
നാളെ എനിക്ക് ശിവരാത്രിക്ക് പോണം.
എന്റെ ഒരു ഐഡിയ ഉണ്ട്.
ഇത്
നീ എണീച്ചേ, എണീച്ചേ, വാ വാ, എണീക്ക്
നാളെ ഇനി ബലിയിടാൻ പോണം.
സൗകര്യം ഇല്ലാത്ത കാര്യത്തിനെന്ത്?
എണീക്ക് പ്ലീസ്. എന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഫോൺ നിനക്ക് മൊത്തം തരാം.
എന്ത് എന്റെ ഫോണല്ലേ നിന്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം എടുക്കാൻ? അത് കൊള്ളാലോ.
എന്നതാ
അതാ ഇവന്റെ കൂടെ പറഞ്ഞ ഇത് ഞാൻ ഫോൺ നിനക്ക് മൊത്തം എടുക്കാന്ന്. എന്റെ ഫോൺ ഇവന്റെ കോശായിട്ട് കിടക്കണം.
പ്ലീസ് ഒന്ന് നേരെ ഇത് കാല് കാല് ഇതാക്കാണ്ടിരിക്കും.
ആ
കൈ നേരെ.
ഭയങ്കര വേദന.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13,
അവിടെ എക്സ്പെരിമെന്റ് തുടർന്നുകൊണ്ടിരിക്കുക.
അമ്മ എന്നെ കാണിക്കണ്ട കേട്ടോ വെറുതെ തന്നെ.
14, 15, 60, 70, 80, 90, 20, 21, 22.
ഇന്ന് വെളുപ്പിന് 4:30 മണിക്ക് എഴുന്നേറ്റ് 5:45-ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ പണികളും കഴിഞ്ഞ് കുളിച്ച് യാത്രയായി. 6:10-ന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി. 6:45, 6:50 കഴിഞ്ഞപ്പോൾ ആലുവയിൽ ചെന്നു. അവിടുന്ന് ജോലി എടുത്ത് 8:45-ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 9:30 ആയപ്പോൾ ഇപ്പോൾ ജോലി ചെയ്യണോടത്ത് വന്നു. വർക്കും കഴിഞ്ഞത് ഇപ്പോൾ 7:15-ആയി വന്ന് കയറിയപ്പോൾ.
അമ്മ നോക്ക് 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 നോക്ക്.
ഇല്ല,
എന്റെ ആദ്യം ഇവിടെ അങ്ങനെ കറണ്ട് വരില്ലെന്നുള്ളതാ.
അതെല്ലാവർക്കും പറ്റില്ല. ഇന്നെന്താ സ്പെഷ്യൽ ഫുഡ്? ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്നും മോരും ക്യാബേജ് തോരനും.
ആ ഫോണിൽ വന്നിടാൻ വഴി. ഏ
അഞ്ച് മിനിറ്റ് ഉണ്ട്, 5
എന്താ?
അനൂപേട്ടൻ എത്തി കേട്ടോ.
മിനിറ്റ്.
Okay, thank you. How are you? ചായ കുടിച്ചോ അനൂപേട്ടൻ? അഞ്ജുനോ? ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ കുടുംബ കളമെഴുത്ത് പാട്ടുന്ന. ആ, അത് മനസ്സിലായി. പക്ഷെ എഴുതിയത് വായിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല എന്തെന്നാ പറഞ്ഞെന്നുള്ളത്. ഇന്നും അമ്പലത്തിൽ തന്നെയാണോ? പിന്നെ എന്താണ് കലാപരിപാടികൾ?
എടാ, അമ്മേന്റെ ഫോൺ വന്നിട്ടേ മിനി കളിക്കാട്ടാ.
എന്താണ് പരിപാടികൾ? ചായ കുടിച്ചോന്ന് അനുപേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചോ അനുപേട്ടാ.
നോക്കാം.
ജോലി കഴിഞ്ഞോ? രവീന്ദ്രൻ ചേട്ടൻ വന്ന്, രവീന്ദ്രനാഥ് വന്നിട്ടുണ്ട്. ജോലി കഴിഞ്ഞോ? ഇല്ല ഏട്ടാ, ജോലി കഴിഞ്ഞില്ല. അരി അടുപ്പത്തിട്ടേക്കണു. തിളപ്പിച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിൽ ഇറക്കിയേക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? സുഖമായിട്ടിരിക്കുന്നു. കഴുത്ത് വേദനയുണ്ട് നന്നായിട്ട്, ചുമയുണ്ട് അടിപൊളിയായിട്ട്. മാസ്കും വെച്ചുകൊണ്ടൊക്കെയാണ് ഇന്ന് ഫുൾ ടൈം ഇരുന്നത്. ലൈക്ക് ഇട്ട് thank you. അനുപേട്ടൻ ലൈക്ക് അടിച്ചേർന്നോ? ഇല്ലല്ലോ. മനു, ഞാനും പറഞ്ഞല്ലോ 2 ദിവസം കഴിഞ്ഞ ലൈവിൽ വരികയുള്ളൂ, ലൈക്ക് തരാൻ വേണ്ടി വന്നതാണ്. ആ, അത് ഞാൻ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞായിരുന്നു മനു ഇങ്ങനെ അമ്പലത്തിൽ പോവാണ്. പക്ഷെ ഇന്ന് ഇട്ട മെസ്സേജ് വായിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് കത്തണ്ടായിരുന്നില്ല എന്തെന്നാ പറഞ്ഞെന്നുള്ളത്. ഇന്ന് എന്താണ് ലൈവ് ഇടാൻ വൈകിയത്? 7:15-ആയി വീട്ടിലെത്തിയപ്പോ. അത് കഴിഞ്ഞിട്ട് ചായ തിളപ്പിച്ച് അപ്പൊ തന്നെ 7:30 ആയപ്പോഴത്തേക്ക് ഞാൻ ലൈവ് ഇട്ടില്ലേ? അഞ്ജൂസ് ഇന്ന് ജോലി സ്ഥലത്ത് വെച്ച് ലൈവ് ഇട്ടിരുന്നു അല്ലേ? ഞാൻ കണ്ടിരുന്നു, പക്ഷേ എനിക്ക് കയറാൻ പറ്റില്ല. ആ, അത് ആലുവയിൽ പോയി പെട്ടത്. ആലുവയിൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയിൽ പോയി പെട്ടതാണ്. സോ ആ സാരല്ല മനുചേട്ടാ, എപ്പോഴും വരാൻ പറ്റിയെന്നിരിക്കില്ലല്ലോ. രവീന്ദ്രൻ, രാവിലെ സ്പീഡിലായിരുന്നല്ലോ ടൈപ്പിങ്. രാവിലെ ആരൊക്കെയാ വന്നേന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. കാരണം ഒത്തിരി ചെയ്യാനായിരുന്നു. 14 ദിവസത്തെ വർക്ക് ഒത്തിരി ഒത്തിരി ചെയ്യാനുണ്ടായിരുന്നു. പകുതി ചെയ്തിട്ട് പോന്നു. ഹസ്ബൻഡും മക്കളും എന്ത് പറയുന്നു? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. അനുപേട്ടാ, ഇവിടെ എല്ലാവർക്കും സുഖം. ആഹാ, മക്കളും ചേച്ചിക്ക് എന്തേ, അവരെന്തേ ലൈവിലൊന്നും വരാത്തെ? മോഹന മോഹൻ ഹായ് പറയുന്നുണ്ട്. മോഹനൻ ചേട്ടൻ ഹായ്. ആ, ഹൃദയം തരുന്നുണ്ട് അനൂപ് ചേട്ടൻ. മക്കളൊക്കെ എന്താ എടുക്കണേ? അവര് ചോറുണ്ണാറൊക്കെ ആയോ?
അനൂപേട്ടൻ ഹൃദയം തരുന്നുണ്ട്. മോനെ അടുപ്പത്തുള്ളത് തിളച്ചോ? ഒരു മണം വേണ്ടല്ലോ, തിളച്ച ചോറിന്റെ മണം വരുന്നുണ്ടല്ലോ. അനൂപേട്ടൻ വാലന്റൈൻ ഡേ ആയിട്ട് ഭാര്യയ്ക്ക് എന്താ വാങ്ങിക്കൊടുത്തേ? എൻ്റെ പ്രിയതമൻ വാങ്ങി തന്ന കമ്മലാണിത്. തനനനന താനനാനനാനാ. ഇന്ന് ചന്തുക്കുട്ടൻ്റെ ആൻറ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ വന്ന വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന വഴി ഇവിടെ ഇങ്ങോട്ട് കയറാറായപ്പോൾ തൊട്ട് ആൻറ്റീനെ വിളിച്ച് വർത്താനം പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ വർത്താനം പറയാൻ നേരം കിട്ടില്ല എന്ന് എനിക്കറിയാം. അത് തന്നെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തു. അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അവരൊന്നും വിളിക്കാൻ നേരം കിട്ടാറില്ല. നേരം കിട്ടാറില്ല എന്ന് വെച്ചാൽ വന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ലൈവിലേക്കാണ് പോണേ. പിന്നെ ചന്തുക്കുട്ടനെ വിളിക്കാൻ പോകും. പിന്നെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ സമയം 9 മണിയാവും. 9 മണി വന്ന് കുളിച്ച് ചോറുണ്ട് കിടക്കുമ്പോഴത്തേക്ക് 12 മണിയാവും. പിന്നെ എപ്പോഴും സമയം. പിന്നെ ഒരു ഞായറാഴ്ച ഉള്ളത്. എന്തൊക്കെ കാണിക്കും ഞാൻ ഞായറാഴ്ച? ഇവിടെ ഈ ജനൽ തുറന്നിടാമോ ഇച്ചിരി കാറ്റ് കിട്ടാൻ? ഇവിടുന്ന് ആ പുക അങ്ങോട്ട് ആണോ?
ജനല് തുറന്നിട്ടേക്ക്.
എന്നിട്ട് ഒരു ചൂട് കാറ്റ് തന്നെ എന്താ? വാതിൽ തുറന്നിടാൻ പറ്റൂലല്ലോ. അദ്വൈതുട്ട് അടുപ്പത്ത് വെച്ചേക്കണ തിളച്ചോന്ന് നോക്കാവോ?
ആ,
നന്നായിട്ട് തിളച്ചെങ്കിൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചോ.
നന്നായിട്ട് തിളച്ചിട്ടില്ല, തിളച്ചുകൊണ്ടിരിക്കണുണ്ട്. അമ്മ അച്ഛനോട് എന്നോട് നോക്കിക്കോ, തിളക്കാനുണ്ട്.
വേറെന്നാ ആരൊക്കെയുണ്ട്? രാവിലെ കണ്ട ആളാണോ ഞാനിപ്പോ? രാവിലെ നല്ല ഉഷാറോടുകൂടി. ഇനി ഇന്ന് കഴുത്ത് നല്ല വേദന. കഴുത്ത് എന്ന് വെച്ചാൽ ഇന്നലെ ഈ സൈഡായിരുന്നു വേദന, ഇന്നിപ്പോൾ ഈ സൈഡിലേക്ക് മാറിയിട്ടുണ്ട് വേദന.
അമ്മേ, വേദന എടുക്കളെ, എനിക്ക് അനുഭവിച്ചതിന്.
ഞാൻ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നിട്ടില്ല, ഞാൻ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തിട്ടാ എനിക്ക് വേദന വന്നത്. കിടന്നുകൊണ്ട് മൊബൈൽ നോക്കരുതെന്ന് എന്നോട് പറഞ്ഞു ഡോക്ടർ.
ഹായ്. നാരായണൻ ഹായ് പറയുന്നുണ്ട്. ഹായ് നാരായണൻ ചേട്ടാ, ഞാൻ ഇവിടെ വാച്ചിങ് ഉണ്ട് കേട്ടോ. ആണോ? Thank you. ആകപ്പാടൊരു ഉഷാറില്ല നൂപേട്ട, 2-3 ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളായി പറ്റണില്ല. ഒന്ന് കഴുത്ത് നല്ല വേദനയാണ്, അതിന്റെ പറ്റായ്മ. ആരെങ്കിലും എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരള ആയുർവേദം ഉണ്ടായിരുന്നെങ്കിൽ മരുന്ന് പറഞ്ഞു തന്നെ. എനിക്ക് കേരള ആയുർവേദ ആ ചാനലിൽ കയറാൻ പറ്റണില്ല. ശോ, കേരള ആയുർവേദം ഒരു പ്രാവശ്യം ഒന്ന് വന്നായിരുന്നെങ്കിൽ. എന്റെ ഏതോ വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഏത് വീഡിയോയ്ക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ എടുത്തു നോക്കണേ. 100-400 വീഡിയോ ഉണ്ട്. നമ്മൾ സുരേഷ് ചേട്ടൻ എന്തിനാവോ വന്നില്ലല്ലോ. പ്രമോദ് കാസർഗോഡ് വന്നില്ല, ന്യൂട്ടൺ വന്നില്ല, അനൂപേട്ടനും ശ്രീബുവും വന്നു, പിന്നെ മനു വന്നു, പിന്നെ ബാക്കിയുള്ളവരൊന്നും വന്നിട്ടില്ലല്ലോ. ഇന്ന് അവരൊക്കെ എന്തേ? KR vlogs ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വരാറില്ല. അനിത ചന്തുകുട്ടൻ എന്തേ മനസ്സിലായോ? മനസ്സിലായില്ല, ആരാ പറഞ്ഞുതരാമോ ആരാന്നുള്ളത്? അനിത എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ അടുത്തുള്ള ആളാണോ അതോ ചന്തുകുണ്ട ആരെങ്കിലും ആണോ? അനിത, അനിതാന്ന് എനിക്കൊരു ഫ്രണ്ട്, എനിക്കറിയില്ല. ഇവിടെ അടുത്തൊരു ചേച്ചിയുണ്ട്, അതല്ലാണ്ട് എനിക്കൊരു അനിത എന്ന് പറഞ്ഞിട്ട് ആരാ ഓർമ്മയില്ല എനിക്ക്. പറയാമോ ആരാന്നൊന്ന്? ഓർക്കാഞ്ഞിട്ടാണെങ്കിൽ സോറി. അനിത ചന്തുക്കുട്ടൻ എന്ത് എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാൻ അറിയില്ല, നിങ്ങൾ തന്നെ പറ. ഞാൻ രാവിലെയും ചോദിച്ചല്ലോ അനിത ആരാണ് എന്ന് രാവിലത്തെ ഇതിൽ വന്നപ്പോൾ.
ഇന്ന് ആൾക്കാരും ഇല്ല, ആർക്കും ഒരു ഉഷാറുള്ളവരില്ല. പള്ളിക്കത്തോടുകാരിയാണോ? ഓക്കെ ഓക്കെ, ആണോ? ചന്തുക്കുട്ടൻ വന്നിട്ടില്ല. ചന്തുക്കുട്ടൻ വരുമ്പോ ഈ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചന്തുക്കുട്ടനെ കൊണ്ടുവരാൻ പോകും. അപ്പോഴേക്കേ വരുള്ളൂ. 8:30 മണി കഴിയും. പള്ളിക്കത്തോട് എവിടെയാ? അനിത, ഞാൻ ചേച്ചിനെ കണ്ടിട്ടുണ്ടോ? ശുഭിച്ചേട്ടൻ വന്നല്ലോ. ഹായ് ശുഭിച്ചേട്ടാ. പള്ളിക്കത്തോട് എവിടെയാ ചേച്ചി? ഞാൻ അമ്മോട് ചോദിച്ചു നോക്കട്ടെ. ചന്തുക്കുട്ടൻ വരുമ്പോൾ ചോദിക്കട്ടെ അനിത ആരാണെന്ന്. പള്ളിക്കത്തോടുകാരി ചന്തുക്കുട്ടൻ അറിയാവുന്നു. അപ്പൊ എന്നെ അറിയാമായിരുന്നോ? എന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുള്ളത് അറിയാമായിരുന്നോ? ചന്തുക്കുട്ടൻ വാങ്ങി തന്ന കമ്മലുണ്ടത് വാലന്റൈൻ ഡേക്ക്. തിരുവഞ്ചൂരാണ്. ഞാൻ ചോദിക്കട്ടെ കേട്ടോ, ചോദിച്ചിട്ട് പറയാട്ടോ. ഞാൻ സംസാരിച്ചിട്ടുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നോട് സംസാരിച്ചിട്ടുണ്ടോ ചേച്ചി? ഓർമ്മയില്ലാത്ത കാരണം കൊണ്ടാണോ എന്നറിയില്ല. കട അടച്ചിട്ടില്ല, കൂട്ടുകാരന്റെ കട അടച്ചുള്ളത് അല്ലേ? പോസ്റ്റായിട്ട് നിൽക്കുക. അയാൾ ആ കട തുറന്ന് വല്ല 10 കാശും കൈ പിടിച്ചോട്ടെ. ഇയാൾ വലിയ മുതലാളി. പണിക്ക് പോയാൽ 1000 1500 രൂപ കിട്ടും. ആ പാവം കടക്കാരൻ, അയാൾക്ക് വൈകുന്നേരം വരെ ഇരുന്നാൽ വേണം ചിലപ്പം 10-2000 രൂപ ഒന്നും കിട്ടാനായിട്ട്. എന്നിട്ട് കട അടപ്പിക്കാൻ ചെന്നിരിക്കുക അവിടെ. പോട്ടെ അനിയന്റെ എന്താ എന്തുന്നാ എന്ത് ചേച്ചി അയച്ചേക്കണേ? പോട്ടെ അനിയ, പോട്ടെ അനിയന്റെന്നോ? മനസ്സിലായില്ല. ഹായ് ചേച്ചി, love you. Okay, thank you, love you. പേര് സുരേഷ് കുമാർ. അപ്പം നമ്മുടെ സുരേഷ് കുമാർ ചേട്ടനല്ലല്ലോ, ശിബു ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടുകാരൻ വല്ല പച്ചരി മേടിക്കാൻ വേണ്ടിയിട്ട് കട തുറന്ന് വെച്ചേക്കണതാ. അത് അടപ്പിക്കാൻ വേണ്ടി ചെന്നിരിക്കുക. അനിത ചേച്ചി എന്താ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. മധുരം. സോറി കേട്ടോ, ഞാൻ പിന്നെ വരാവേ. ഓക്കെ, സോറി കേട്ടോ, പിന്നെ വരാം.